ലഹരി വിരുദ്ധ പ്രതിജ്ഞ എല്ലാവരും ഏറ്റുപറയണം. നല്ല ശക്തമായ ഭാഷയിൽ, ശക്തമായ ശബ്ദത്തിൽ ഏറ്റുപറയണം. ഞാൻ എന്റെ കുടുംബത്തെയും സമൂഹത്തെയും നാടിനെയും സ്നേഹിക്കുന്ന ഒരു ഉത്തരവാദിത്തമുള്ള പൗരനായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ലഹരി വസ്തുക്കളിൽ നിന്നും മയക്കുമരുന്നുകളിൽ നിന്നും മദ്യ പുകയില ഉപയോഗങ്ങളിൽ നിന്നും എന്നെയും എന്റെ സുഹൃത്തുക്കളെയും അകറ്റി നിർത്താൻ എപ്പോഴും ശ്രദ്ധിക്കും. ലഹരിയുടെ ദോഷഫലങ്ങൾ മനസ്സിലാക്കി ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കും. ലഹരിക്കെതിരെ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തുന്നതിനും ലഹരിക്ക് ഇരയാകുന്നവരെ സഹായിക്കുന്നതിനും എന്നാൽ കഴിയുന്നത്ര ഞാൻ പങ്കാളിയാകും. ശക്തമായ മനസ്സോടും നല്ല ആഗ്രഹങ്ങളോടും കൂടെ ലഹരി മുക്ത സമൂഹം, ആരോഗ്യമുള്ള തലമുറ എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ ഓരോരുത്തരും സന്നദ്ധരാകുന്നു.